ഏതൊരു ബിസിനസ്സിലും പ്രതിസന്ധികൾ ഏതൊക്കെ എന്തൊക്കെയെന്ന് മുൻകൂട്ടി കണ്ടും തരണം ചെയ്തും വേണം മുന്നോട്ട് പോകാനെന്ന് എം എ യൂസഫലി. ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും ആദ്യമൊക്കെ വെല്ലുവിളികൾ കൂടുതലായിരിക്കും. അതെല്ലാം നേരിടാനുള്ള മനക്കരുത്ത് നമുക്ക് വേണം. ഒന്നും എളുപ്പമല്ല, ഒന്ന് അസാധ്യവുമല്ല, അദ്ദേഹം പറഞ്ഞു. ഗുണനിലവാരം അഥവാ ക്വാളിറ്റി ബിസിനസ്സിൽ നിർബന്ധമാണെന്നും lulu ഗ്രൂപ്പ് ചെയർമാൻ പുതിയ സംരംഭകരെ ഓർമ്മപ്പെടുത്തി. ഗുണമേന്മ നിലനിർത്തി വിലക്കുറവിലും സമയബന്ധിതമായും ഡെലിവറി ഉറപ്പിച്ചാലാണ് ബിസിനസ്സിൽ മേന്മയുണ്ടാവുകയെന്ന് അദ്ദേഹം വിശദീകരിച്ചു.
ഏത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യം അതിൽ റിസ്ക് ഉണ്ടാകും. ആ റിസ്ക് എന്താണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വീണ്ടും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. അത് റെവല്യൂഷണറി സ്റ്റെപ്പാണ്. ആ റെവല്യൂഷണറി സ്റ്റെപ്പ് ഒരുപക്ഷെ ആദ്യം നമുക്ക് ബാക്കടിക്കുക, പക്ഷെ എന്നാലും അത് ഫ്രണ്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ചിന്തിച്ചിട്ട് ഒരുപക്ഷെ ആദ്യത്തെ കുറച്ച് നാളിവിടെ കച്ചവടം ഉണ്ടാവില്ല, ആദ്യത്തെ കുറച്ച് നാൾ ആൾക്കാർ വരില്ല, അല്ലെങ്കിൽ അത് മാർക്കറ്റിങ്ങിന് സമയം പിടിക്കും. അത് പക്ഷെ അതനുസരിച്ച് നിങ്ങൾ ക്ഷമിക്കുകയും അതനുസരിച്ച് കച്ചവടം വർദ്ധിക്കുകയും ചെയ്യുകയും അതിൽ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ മാനസികമായി വളർത്തിയെടുക്കുകയും ചെയ്യണം. ഇതിലൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ്. അത് വളരെ നന്നായി കൺട്രോൾ ക്വാളിറ്റി കൺട്രോൾ ചെയ്യുകയാണ്. ഒരു കമ്പ പാർട്ടി നമ്മളോട് വന്നാൽ അവർക്ക് ഇന്ന ക്വാളിറ്റി വേണം എന്നവരുടെ ആർക്കിടെക്റ്റ് പറഞ്ഞാൽ ആ ക്വാളിറ്റി അനുസരിച്ച് വാട്ടർ ജെറ്റോടുകൂടി അവർക്ക് ഡെലിവറി ചെയ്യുന്നതിലാണ് നമ്മുടെ ക്വാളിറ്റിയിലെ പെർഫോമൻസും ആ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള ഈ ആർക്കിടെക്റ്റുകൾക്ക് അത് മനസ്സിലാക്കി ഇനിയും ഓർഡർ ചെയ്യാനുള്ള അവസരമുണ്ടാകുകയുള്ളൂ.
ബിസിനസ് പുതുതലമുറയ്ക്ക് കൈമാറുമ്പോൾ കമ്പനിയിലെ പഴയ ജീവനക്കാരെ ചേർത്ത് നിർത്തണം, ബഹുമാനിക്കണം. തുടക്കത്തിൽ ഒപ്പമുണ്ടായിരുന്നവരെ മറക്കരുത്. പിതാവ് തുടങ്ങിവച്ച ബിസിനസ് അതിലും നന്നായി നോക്കി നടത്തേണ്ടത് മക്കളുടെ കടമയാണെന്നും എം എ യൂസഫലി പറഞ്ഞു. ആലുവയിൽ ലോറിയോ ഹോംസ് ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് lulu ഗ്രൂപ്പ് ചെയർമാൻ പുതുസംരംഭകരെ ഉപദേശിച്ചത്.
Subscribe to One India and never miss an update.